നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിയമലംഘനം കണ്ടെത്തിയാൽ driving license പിടിച്ചെടുക്കുന്ന നടപടിയും ഇനി മുതൽ ഡിജിറ്റലായിരിക്കുകയാണ്. നവംബർ ഇരുപതിന് ഇത് പ്രാബല്യത്തിലായി. വാഹനം പരിശോധിക്കുമ്പോൾ ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കും ഡിജിറ്റലായിട്ട് കാണിച്ചാൽ മതി എന്ന പരിഷ്കാരം വന്നതോടെയാണ് ലൈസൻസ് പിടിച്ചെടുക്കലും ഡിജിറ്റലാകുന്നത്. ലൈസൻസ് പിടിച്ചെടുത്തതായിട്ട് പരിവാഹൻ സംവിധാനത്തിൽ രേഖപ്പെടുത്തിയാണ് നടപടിയെടുക്കുക. ഇതിനുള്ള സാങ്കേതിക പ്രവർത്തനങ്ങൾ വാഹൻ സാരഥി ഓൺലൈൻ സംവിധാനങ്ങളുടെ ഡാറ്റാബേസിൽ പൂർത്തിയായിട്ടുണ്ട്. പരിശോധനാ സമയത്ത് ഡിജിറ്റൽ രേഖകളാണ് ഹാജരാക്കുന്നതെങ്കിൽ പിടിച്ചെടുക്കലും ഡിജിറ്റലായിരിക്കും. ഈ ചെല്ലാൻ തയ്യാറാക്കിയാണ് രേഖകൾ പിടിച്ചെടുത്തതായിട്ട് രേഖപ്പെടുത്തുക. പിന്നീട് പിഴയുൾപ്പെടെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമേ ഇത് വിട്ടുകൊടുക്കുകയുള്ളൂ. ഗുരുതര നിയമലംഘനങ്ങൾ നടത്തുമ്പോഴാണ് സാധാരണയായിട്ട് ഡ്രൈവിംഗ് ലൈസൻസുകൾ അതുപോലെ തന്നെ ആർ സി രേഖകളൊക്കെ തന്നെ പിടിച്ചെടുക്കാറുള്ളത്. ആളപായമുണ്ടാകുന്ന വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നിരത്തിൽ വെച്ച് തന്നെ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കാറുണ്ട്. ശേഷം നിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യും. ഇത്തരം ഘട്ടങ്ങളിൽ ഡ്രൈവർ ഡിജിറ്റൽ രേഖ ഹാജരാക്കിയാൽ പിടിച്ചെടുക്കൽ നടപടി സ്വീകരിക്കാനാവില്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ പിടിച്ചെടുക്കലും ഓൺലൈനാക്കിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങളോ സേവനങ്ങളോ തടസ്സപ്പെടുകയോ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന അദാലത്തിൽ നമുക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ, മുതിർന്നവർക്കുള്ള എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ലഭിക്കേണ്ട എന്തെങ്കിലും സേവനങ്ങൾ, ഇവയെല്ലാം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അദാലത്തിൽ രജിസ്റ്റർ ചെയ്ത് കൃത്യമായിട്ട് പങ്കെടുക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക, പാഴാക്കാതിരിക്കുക. നമ്മുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ഈ അദാലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇതിലൊരു തീരുമാനം ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ വാങ്ങുന്നവർ കാത്തിരുന്ന ആ അറിയിപ്പ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പുനഃക്രമീകരിച്ചിട്ടുള്ളത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ ലഭിക്കുക. എന്നാൽ തന്നെയും പിന്നീട് നാല് മാസത്തെ തുകയോളം കുടിശ്ശികയായിട്ട് അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്നും സർക്കാർ കടം എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ മൂവായിരം കോടി രൂപയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും അത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് തുകയെടുക്കുന്നത്. ആ ഒരു തുക കൂടി ഉപയോഗിച്ചായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം നടത്തുക.
സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ആളുകളുണ്ട്. ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ സഹായം വാങ്ങുന്നത്. അവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായതുകൊണ്ട് തന്നെ രണ്ട് തവണകളായിട്ടായിരിക്കും ആനുകൂല്യം എത്തിച്ചേരുക. ഒരുപക്ഷെ ആദ്യം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്തിച്ചേരാം, അതിനുശേഷമായിരിക്കും സംസ്ഥാന വിഹിതം ലഭിക്കുക. അല്ലെങ്കിൽ സംസ്ഥാന വിഹിതം ആദ്യവും പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും അങ്ങനെയായിരിക്കാം ലഭിക്കുക. ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്കൊക്കെ മുൻപായിട്ട് തന്നെ വിതരണം പൂർത്തിയാക്കാനുള്ള രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. റേഷൻ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ വാങ്ങാത്തവരെ അനർഹരായിട്ട് കണ്ടുകൊണ്ട് അവരെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ B P L A Y ration card ഉടമകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ബി പി എൽ കാർഡുകളിലേക്ക് മാറ്റപ്പെടാനുള്ള അർഹതയുള്ളവർക്ക് തീർച്ചയായിട്ടും അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അപേക്ഷകൾ വളരെ വേഗം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നമുക്ക് മുൻഗണനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള രേഖകൾ സഹിതം വേണം അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ബുധനാഴ്ച ഡിസംബർ നാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.